ഹലോ, അപ്പോൾ എല്ലാവരും ഓണമൊക്കെ അടിപൊളിയായിട്ട് പോയിട്ടുണ്ടാവില്ലേ? നമുക്ക് പിന്നെ ഓണമൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ജസ്റ്റ് ഒന്ന് അമ്പലത്തിൽ പോയേ. വലിയ ആഘോഷങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു കേട്ടോ. അമ്പലത്തിൽ പോയി വന്നതിന് ശേഷം പിന്നെ മോനും ഹസ്ബൻഡും കൂടെയൊക്കെ ഫ്രണ്ട്സിൻ്റെ വീട്ടിൽ പോയിട്ടോ. അപ്പം ഞാനാണെങ്കിൽ ഫുഡൊക്കെ കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. ഞങ്ങൾ മൂന്നാൾ തന്നെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ, ഞാനും അമ്മയും അച്ഛനും. അപ്പം ഞങ്ങൾക്ക് ജസ്റ്റ് സാധാരണ പോലെ തന്നെ ജസ്റ്റ് ചോറും കറിയൊക്കെ ഉണ്ടാക്കിയിട്ടോ. ഓണം ഇല്ലാത്തതുകൊണ്ട് സദ്യയൊന്നും ഉണ്ടാക്കിയില്ല. പിന്നെ ഇവിടെ ഈ ഒരു ഭാഗത്ത് സദ്യ ഉണ്ടെങ്കിലും അതിൻ്റെ കൂടെ നോൺ വെജും ഉണ്ടാവാറുണ്ട്. അപ്പോൾ എൻ്റെ വീട്ടിലൊന്നും അങ്ങനെ ഉണ്ടാവാറില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ ജസ്റ്റ് കാരണവന്മാർക്കൊന്ന് വെച്ച് കൊടുത്ത്, ഇങ്ങനെ സ്പെഷ്യലായിട്ട് എന്തെങ്കിലും പരിപാടിയൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ അമ്മേൻ്റെ അച്ഛനും ഒക്കെ ഒന്ന് വെച്ച് കൊടുത്തു കേട്ടോ. അങ്ങനെ പണ്ട് മുതലേ ചെയ്യാറുണ്ട്. അപ്പോൾ അതിന് ശേഷം ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് പിന്നെ ഫ്രണ്ട്സിൻ്റെ വീട്ടിലൊക്കെ പോയി തിരിച്ച് വന്നു കേട്ടോ. പിന്നെ ഇവിടെ വൈകുന്നേരമായപ്പോൾ പൂ ഒലിപ്പിക്കലാണ്. അപ്പോൾ അതിന് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ ഞാൻ. അപ്പോൾ ഞാൻ ഇതുവരെ ഈ പൂ ഒലിപ്പിക്കൽ കണ്ടിട്ടില്ല. ഇവിടെ വന്നപ്പോഴാണ് ഇങ്ങനൊരു സംഭവത്തിനെ പറ്റി തന്നെ അറിയുന്നത്. അതായത് ഓണപ്പൊട്ടനും ഈ കാര്യങ്ങളൊക്കെ ഇവിടെ വന്നതിന് ശേഷമാണ് ഞാൻ ആദ്യമായിട്ട് അറിയുന്നത്. അപ്പോൾ എൻ്റെ വീട്ടിൽ നിന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ സാധാരണ പൂവിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിറ്റേ ദിവസമാണ് വാരുക. അത് എന്നിട്ട് തുളസീൻ്റെ ചോട്ടിൽ ഇങ്ങനെ ഇടുകയാണ് ചെയ്യുക കേട്ടോ. എന്നിട്ട് എത്രയോ നാൾ വരെ തുളസീൻ്റെ ഇല മാത്രം ഇടും, ഓണത്തിൻ്റെ തിരുവോണത്തിൻ്റെ പിറ്റേന്ന് മുതൽ. എന്നിട്ട് ഏതോ ഒരു നാളിൽ പൂവിടും. അതിന് ശേഷമാണ് തറ പൊളിക്കുക. അമ്പലത്തിൽ പോയി പ്രസാദമൊക്കെ കൊണ്ടുവന്ന് വാക്കത്തിയും കൊണ്ട് തറ കൊത്തി പൊളിക്കും. അപ്പോൾ അച്ഛമ്മ അങ്ങനെയൊക്കെ ചെയ്യുന്ന എനിക്ക് ഓർമ്മ വന്നേ. ശരിക്കും പണ്ടത്തെ ഓണമൊക്കെ വല്ലാണ്ട് മിസ് ചെയ്തു കേട്ടോ. ഭയങ്കര ഒരു നൊസ്റ്റാൾജിയ ഫീൽ തന്നെയായിരുന്നു. ഞാനും അനിയത്തിയും കൂടെ ഏതൊക്കെയോ പറമ്പിൽ പോയി പൂ പറിക്കുന്നതും അങ്ങനെ എല്ലാവരുമായിട്ട് ആഘോഷിക്കുന്നതും. പിന്നെ ആ മൊമെൻറ്റ്സ് ഒന്നും ഇനി ഒരിക്കലും തിരിച്ച് കിട്ടില്ലല്ലോ എന്നൊക്കെ ആലോചിച്ചപ്പോൾ നല്ലൊരു വിഷമവും വന്നു കേട്ടോ. പിന്നെ അങ്ങനെ പൂവൊക്കെ ഒലിപ്പിക്കാൻ പോയി. നല്ല രസമായിരുന്നു കേട്ടോ ഓണപ്പൊട്ടന്. സാധാരണ ഒരുപാട് ആൾക്കാരുണ്ടാവും, ഇപ്രാവശ്യം ആൾക്കാരൊക്കെ കുറവാണ്. അപ്പോൾ ഓണപ്പൊട്ടനും ഞങ്ങളും എല്ലാവരും കൂടെ പോയി. ഇവിടെ ഒരു തോട്ടിലാണേ കൊണ്ടുപോയി ഒലിപ്പിക്കുന്നത്. അങ്ങനെ പൂവേ പുലിയൊക്കെ പാടി അങ്ങനെ ഓണപ്പൊട്ടൻ എല്ലാ പൂവും കൂടെ ഒലിപ്പിക്കുകയാണേ. ഓരോ സ്ഥലത്തും ഓരോ രീതിയിലായിരിക്കുമല്ലോ ഓണാഘോഷങ്ങളും ഓണാഘോഷത്തിൻ്റെ തുടക്കങ്ങളും അവസാനമൊക്കെ. ഇവിടെ ഓരോ വീട്ടിലും ഓണപ്പൊട്ടൻ വന്ന് ഓണാഘോഷം തുടങ്ങി പിന്നെ ഓണപ്പൊട്ടൻ തന്നെ പൂ ഒലിപ്പിച്ചിട്ടാണ് കേട്ടോ ഇവിടുത്തെ ഓണാഘോഷം അവസാനിക്കുന്നത്. ഒക്കെ ഞാൻ ആദ്യമായിട്ട് കാണുന്നതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നേ. പിന്നെ കഴിഞ്ഞ ഓണത്തിൻ്റെ അന്ന് നല്ല രീതിയിൽ തന്നെ പൂ ഒലിപ്പിച്ചു, നല്ല ആഘോഷത്തോടെ തന്നെ ഒലിപ്പിച്ചു എന്നവർ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. പക്ഷേ കഴിഞ്ഞ തിരുവോണത്തിൻ്റെ അന്ന് എൻ്റെ അമ്മേൻ്റെ അച്ഛൻ മരിച്ചിട്ട് ഉച്ചക്കായിരുന്നു, ഓണത്തിൻ്റെ അന്ന് ഉച്ചക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊന്നും ഞാൻ കണ്ടിട്ടില്ലേ. അപ്പോൾ ഇക്കൊല്ലം ഇങ്ങനെ കാണണമെന്ന് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നേ. പിന്നെ ഈ പ്രദേശത്തൊന്നും ഒന്നാമത് ആർക്കും ഓണമൊന്നുമില്ല. അപ്പോൾ ഓരോ മരണമൊക്കെ ഉണ്ടായിട്ട് അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ ആൾക്കാരും കുറവായിരുന്നേ. എന്നാൽ ഈ ഒരു ഓണം അങ്ങനെയൊക്കെ അങ്ങ് കഴിഞ്ഞ് പോയി കേട്ടോ. പിന്നെ എല്ലാവരും ഓണം എങ്ങനെയായിരുന്നു എന്നൊക്കെ കമൻറ്റ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.